എൻ്റെ പേര് നീന. കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി. എൻ്റെ ഭർത്താവ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. ഞാൻ കാണാൻ അതിസുന്ദരിയൊന്നുമല്ലാട്ടോ, എങ്കിലും അത്യാവശ്യം സുന്ദരിയാണ്. ശരീരത്തിൻ്റെ ഷേപ്പ് കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. എൻ്റെ കൃഷിയിടം വലുതാണ്. ചിലപ്പോൾ ചില ആളുകൾ എൻ്റെ മാമ്പഴങ്ങളെല്ലാം കണ്ട് ആസ്വദിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാനത് ആസ്വദിച്ചിട്ടുമുണ്ട്. മനോഹരമായ കണ്ണുകൾ, ഭംഗിയുള്ള ചുണ്ടുകൾ, നീളമുള്ള ചുരുണ്ട മുടിയിഴകൾ, അങ്ങനെ കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല. സ്കൂളിലും കോളേജിലും അങ്ങനെ കാര്യമായിട്ടുള്ള കൂട്ടുകെട്ടൊന്നും എനിക്കുണ്ടായിട്ടില്ല. പിന്നെ അനിയൻ മാത്രമുള്ള ആദർശേട്ടനുമായി അറേഞ്ച് മാരേജ് ആയിരുന്നു. ആദർശിൻ്റെ അനിയനാണ് അനീഷ്. എല്ലാവരും അവനെ അനു എന്നാണ് വിളിക്കാറ്. എൻ്റെ വിവാഹം കഴിഞ്ഞ സമയത്തും ഇപ്പോഴും അവൻ കോളേജ് സ്റ്റുഡൻ്റാണ്. ആദ്യം വൈകാതെ ഞാനും അനുവും നല്ല കമ്പനിയായി. അനുവിന് പഠനത്തെക്കാൾ ഇഷ്ടം മോഡലിംഗ്, ഫാഷൻ ഒക്കെയായിരുന്നു. ഒരുപാട് സിനിമകൾ കാണുമായിരുന്നു. എങ്കിലും സിനിമയിൽ തന്നെ അഭിനയിക്കാനാണ് അവന് ആഗ്രഹം. പക്ഷേ ആദർശിന് അതിൽ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നെ കുഴപ്പമില്ലാതെ പഠിക്കുന്നത് കൊണ്ട് അവൻ്റെ പഠനം തുടർന്നു പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അനുവിൻ്റെ കോളേജ് പഠനം കഴിയാറായി. അനു കോളേജിന് ശേഷം ജിമ്മിലും ഡാൻസിനുമൊക്കെ ജോയിൻ ചെയ്യുവാൻ തീരുമാനിച്ചത് കേട്ട് ആദർശിന് ദേഷ്യം വന്നിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു ദിവസം അനുവിനോട് പറഞ്ഞു, അനു, നിന്റെ ആഗ്രഹമൊക്കെ കൊള്ളാം, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ നീ സിനിമാ ഫീൽഡിൽ വിജയിച്ചില്ലെങ്കിൽ പിന്നെ എന്തു ചെയ്യും? എന്താ ചെയ്യേണ്ടത് ചേച്ചി? ഞാൻ എൻ്റെ അഭിപ്രായം നീ സിനിമാ ഫീൽഡിൽ ട്രൈ ചെയ്യുന്നതിനോടൊപ്പം എഞ്ചിനീയറിങ്ങിനും ചേരൂ. അപ്പോൾ ചേട്ടനും സന്തോഷമാകും. നിനക്ക് 2 ഓപ്ഷനും കിട്ടും. എന്താ? ഓക്കെ ചേച്ചി, അത് കുഴപ്പമില്ല. ഞാൻ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ചെറിയ എതിർപ്പൊക്കെ പറഞ്ഞുവെങ്കിലും ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞതോടെ ഒരുവിധം സമ്മതിച്ചു. ഭർത്താവിന് നാട്ടിൽ ജോലിയുണ്ട്. ഞാനും ഒരു പ്രൈവറ്റ് സ്കൂളിൽ ജോലിക്ക് പോയി തുടങ്ങി. ഞാനും ആദർശും ഒരു റൂമിലും അനു അടുത്ത റൂമിലുമാണ് ഉറങ്ങിയിരുന്നത്. ദിവസങ്ങൾ തിരക്കുള്ളതായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ വൈകിട്ട് സ്കൂളിൽ നിന്നും തിരിച്ചു വന്ന് ചായ സമയത്താണ് കാണാറുള്ളതും സംസാരിക്കാറുള്ളതും. ഒപ്പം അനു ഡാൻസും കുതിരസവാരിയുമൊക്കെ പഠിക്കുവാനും തുടങ്ങി. ആദർശ് മിക്കവാറും വൈകി വരുന്നത് കൊണ്ട് അനുവാണ് എപ്പോഴും എൻ്റെ സഹായത്തിനുണ്ടായിരുന്നത്. പലപ്പോഴും അവൻ എന്നെ അവൻ്റെ ബൈക്കിന് ഷോപ്പിങ്ങിനും മറ്റും കൊണ്ടുപോകാറുണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പോകുന്നതിനിടയിൽ ആദർശിന് ദുബായിലേക്ക് ഒരു ഓഫർ കിട്ടി. ആദർശിന് പോകണമെന്നുണ്ടായിരുന്നു. എനിക്ക് വിഷമമുണ്ടായെങ്കിലും നല്ല ശമ്പളമുള്ള ജോലിയായത് കൊണ്ട് ഞാൻ അനുവാദം നൽകി. അങ്ങനെ ആദർശ് യാത്രയായി.
അന്നൊരു ദിവസം മുഴുവൻ ഞാൻ എൻ്റെ റൂമിൽ ഡോറടച്ചിരുന്നു. പിന്നെ പിന്നെ എല്ലാം നോർമലായി. ഞാൻ സ്കൂളിൽ പോകാൻ തുടങ്ങി. അനു കോളേജിലേക്കും. വൈകിട്ട് ചായ സമയത്ത് ഞങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു. രാത്രി ഭക്ഷണമുണ്ടാക്കാൻ അനു എന്നെ സഹായിക്കും. ചിലപ്പോൾ ഹോട്ടലിൽ നിന്നും പാർസൽ വാങ്ങും. മിക്കവാറും ദിവസങ്ങളിൽ അനു പച്ചക്കറി അരിഞ്ഞും ചപ്പാത്തിക്ക് കുഴച്ചും എന്നെ സഹായിക്കും. അപൂർവം ചില ദിവസങ്ങളിൽ ഞാനും അനുവും പുറത്തുപോയി ഭക്ഷണം കഴിക്കാറുമുണ്ട്. ഞാൻ ഒറ്റയ്ക്കായതോടെ ഞാനും അനുവും കൂടുതൽ സംസാരിക്കുവാനും ഇടപഴകുവാനും തുടങ്ങി. അതോടെ ഞങ്ങൾ കൂടുതൽ കമ്പനിയായി. എന്ന് രാവിലെ തനിയെ എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യുന്നത് അവൻ ശീലമാക്കി മാറ്റിയിരുന്നു. രാവിലെ നന്നായി വിയർത്ത് അവനെ കാണാം. ചില സമയത്ത് അവൻ്റെ റൂമിൽ ചെല്ലുമ്പോൾ എല്ലാ സാധനങ്ങളും അടക്കി ഒതുക്കി വെച്ചിരിക്കുന്നത് കണ്ട് എനിക്ക് അവനോട് നല്ല മതിപ്പ് തോന്നിയിരുന്നു. ദുശീലങ്ങളില്ലാത്തതും ഗേൾ ഫ്രണ്ടിൽ താല്പര്യമില്ലാത്തതും അവനെ എൻ്റെ മനസ്സിൽ ഒരു നല്ല പയ്യനാണ് എന്ന് തോന്നിപ്പിച്ചിരുന്നു. മാത്രമല്ല പെരുമാറ്റവും നല്ലതായിരുന്നു. ഒരിക്കൽ പോലും എന്നെ തെറ്റായ വിധത്തിൽ നോക്കുകയോ സ്പർശിക്കുകയോ ചെയ്തിട്ടില്ല. അനാവശ്യമായി എൻ്റെ റൂമിൽ വരാറില്ല. അഥവാ ഞാൻ റൂമിലായിരിക്കുമ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വാതിലിൽ മുട്ടി വിളിക്കുമായിരുന്നു. പിന്നെ TV കാണുമ്പോൾ എന്തെങ്കിലും മോശം സീൻ വന്നാൽ ഉടൻ ചാനൽ മാറ്റുമായിരുന്നു. ഞാൻ അവൻ്റെ കൂടെ ബൈക്കിൽ പോകുമ്പോൾ അവൻ എൻ്റെ അടുത്ത് ഒരുപാട് സംസാരിക്കുമായിരുന്നു. ഞാൻ അവൻ്റെ തോളിൽ പിടിച്ചിരിക്കാറുണ്ടെങ്കിലും അറിഞ്ഞോ അറിയാതെയോ അവൻ്റെ ശരീരത്തിൽ സ്പർശിക്കാതിരിക്കാൻ ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. അവന് പുതിയ ഡ്രസ്സും ചെരുപ്പും എല്ലാം ഞാൻ വാങ്ങിക്കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഒപ്പം ചില ഗിഫ്റ്റുകളും വാങ്ങിച്ചു കൊടുത്തിരുന്നു. ചില സിനിമ ബുക്കുകളും വാച്ച്, പിന്നെ ഒരു മൊബൈൽ ഫോണും. കുറച്ച് നാളുകൾക്ക് ശേഷം എൻ്റെ മനസ്സ് മാറി തുടങ്ങി. ഒരുമിച്ച് TV കാണുമ്പോൾ ഇവൻ എൻ്റെ അടുത്ത് വന്ന് ചേർന്നിരുന്നു കൂടെ എന്നൊക്കെ എനിക്ക് തോന്നി തുടങ്ങി. പിന്നെ ഞാൻ വിചാരിക്കും, ഞാൻ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്. അവൻ സോഫയിൽ കിടന്നുറങ്ങുമ്പോൾ ഞാൻ വിചാരിക്കും, ഇവൻ എൻ്റെ മടിയിൽ കിടന്നുറങ്ങിക്കൂടെ എന്ന്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. എൻ്റെ ഒരു കൂട്ടുകാരുടെ കല്യാണമായി, സ്മിതയുടെ. അവൾ അടുത്ത കൂട്ടുകാരികളെ എല്ലാം പാർട്ടിക്ക് വിളിച്ചു. അപ്പോൾ ഞാനും രമ്യയും ഒരുമിച്ച് പോകാമെന്ന് തീരുമാനിച്ചു. രമ്യ എന്നോട് അവളുടെ വീട്ടിൽ ചെല്ലുവാനും ഒരുമിച്ച് പോകാമെന്നും പറഞ്ഞു. കൂടാതെ എല്ലാവരും സാരി ഉടുക്കാമെന്നും തീരുമാനിച്ചു. ഞാൻ ഉച്ച കഴിഞ്ഞ് രമ്യയുടെ വീട്ടിലേക്ക് എത്തി. രമ്യയുടെ ഭർത്താവ് സൗദിയിലാണ്. ഞാൻ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് നടന്നു. ഉള്ളിൽ നിന്നും ശബ്ദങ്ങൾ കേൾക്കുന്നു. ചിരിയുടെ വഴക്കിൻ്റെയൊക്കെ. ഒന്ന് രമ്യയുടെ ശബ്ദമാണ്, ഒപ്പം ഒരു ആണിൻ്റെ ശബ്ദവും കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ഊഹിച്ചു, അത് മിക്കവാറും അവളുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ ആയിരിക്കും. ഞാൻ ബെല്ലടിക്കാൻ കൈനീട്ടിയപ്പോഴാണ് വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. അതിലൂടെ ഞാൻ നോക്കിയപ്പോൾ രമ്യയും ഭർത്താവിൻ്റെ അനിയനും കൂടി TV റിമോട്ടിനു വേണ്ടി തല്ലുകൂടുകയാണ്.
രമ്യ ഒരു കുർത്തയും ടോപ്പും മുട്ടിന് താഴെ നിൽക്കുന്ന ഒരു സ്കേർട്ടുമാണ് അണിഞ്ഞിരിക്കുന്നത്. അനിയൻ ടിവിയുടെ റിമോട്ട് വായുവിൽ ഉയർത്തി പിടിച്ചിരിക്കുകയാണ്. രമ്യ അവനെ പിന്നിൽ നിന്നും ടൈറ്റായി പിടിച്ചിരിക്കുകയാണ്. അവളുടെയെല്ലാം അനിയൻ്റെ പുറത്ത് അമർന്നിരിക്കുകയായിരുന്നു. ഒപ്പം അവൾ റിമോട്ട് കിട്ടാൻ പിടിക്കുവാൻ ചാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുവിധം അവൾ അവൻ്റെ കയ്യിൽ നിന്നും റിമോട്ട് തട്ടിപ്പറിച്ച് വാങ്ങി തിരിഞ്ഞതും അനിയൻ രമ്യയുടെ അരക്കെട്ടിലൂടെ അവളെ ചുറ്റിപ്പിടിച്ചു. മറുകൈ കൊണ്ട് റിമോട്ട് പിടിക്കുവാൻ ശ്രമിച്ചു. രമ്യ റിമോട്ട് മുകളിലേക്ക് ഉയർത്തി പിടിച്ചു. അനിയൻ വീണ്ടും റിമോട്ട് പിടിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ അരക്കെട്ട് അവൻ സ്വതന്ത്രമാക്കിയില്ല. റിമോട്ടിനു വേണ്ടിയുള്ള പിടിവലിയിൽ അരക്കെട്ടിൽ നിന്നും തെന്നിമാറി. രമ്യ കുനിഞ്ഞു പിടഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഒപ്പം പിന്നിലേക്ക് തള്ളി നിന്ന രമ്യയുടെ മത്തങ്ങകൾ അനിയൻ്റെ കുട്ടനിൽ ആഞ്ഞമരുന്നുണ്ടായിരുന്നു. ഇരുവരും വീണ്ടും വിട്ടുകൊടുക്കാതെ റിമോട്ടിനു വേണ്ടി വീണ്ടും അടികൂടുകയാണ്. എൻ്റെ മനസ്സിൽ അപ്പോൾ ചിന്ത വന്നത്, അവർക്ക് പകരം ഞാനും എൻ്റെ അനിയുമായിരുന്നു ഇങ്ങനെ തല്ലുകൂടുന്നതെങ്കിൽ അങ്ങനെ എങ്ങനെയായിരിക്കും അത്? പക്ഷേ ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്നും എനിക്ക് തോന്നി. അതിനിടെ രമ്യ എന്നെ കണ്ടു. ഇരുവരും പെട്ടെന്ന് വിട്ടകന്നു. രമ്യ എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. ഞാൻ സോഫയിലിരുന്നു. നീന, ഈ കഴുതയെ മനസ്സിലായോ? ഇത് എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ രാജേഷ്. അപ്പോഴേക്കും ഒരു വയസ്സായ സ്ത്രീ അവിടേക്ക് വന്നു. അവളുടെ അമ്മായിയമ്മയാണെന്ന് തോന്നുന്നു. അവർ പറഞ്ഞു, ഇപ്പോഴും കൊച്ചുകുട്ടികളാണെന്നാണ് ഇവരുടെ വിചാരം. കിടന്ന് തല്ലുകൂടുന്നത് കണ്ടില്ലേ? അവർ ചായ ഓഫർ ചെയ്തുവെങ്കിലും ഞാൻ നിരസിച്ചു. അപ്പോഴേക്കും രമ്യ പറഞ്ഞു, ഡേ, റൂമിലേക്ക് പോകാം, സാരി ഉടുക്കണം, പാർട്ടിക്ക് നേരം വൈകണ്ട. ഞങ്ങൾ വേഗം റൂമിലേക്ക് പോയി. ഡോർ ലോക്ക് ചെയ്ത് അവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് പാവാടയും ബ്ലൗസും സാരിയും എല്ലാം എടുത്ത് ഉടുത്തൊരുങ്ങി. ഞാൻ നോക്കിയപ്പോൾ അവൾ അതിസുന്ദരിയായി മാറിക്കഴിഞ്ഞിരുന്നു. അവൾ വാതിൽ തുറന്നു. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. സാരി ഞൊറിവുകൾ ശരിയായിട്ടില്ല. ഞൊറി താഴേക്ക് ശരിയായിട്ടില്ലല്ലോ. രാജേഷേ, ഇവിടെ നിന്ന് വന്നേ. രാജേഷ് പെട്ടെന്ന് തന്നെ എത്തി. ഒപ്പം ചോദിച്ചു, എന്താ ചേച്ചി? രമ്യ കണ്ണുകൊണ്ട് താഴേക്ക് കാണിച്ചു. രാജേഷ് രമ്യയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് പിന്നെ ഞൊറിവുകൾ ഓരോന്നും പിടിച്ച് നേരിട്ട് ചേർത്ത് പിടിച്ചു. അപ്പോൾ രമ്യ ഒരു പിന്നെടുത്ത് അവന് കൊടുത്തു. ഒരു മടിയും കൂടാതെ ആ സാരി ഞെറിവുകൾ ചേർത്ത് കുത്തി അവൻ എഴുന്നേറ്റു. വൈകാതെ ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ പാർട്ടിക്ക് പോയി. അവിടെ ഫംഗ്ഷന് ശേഷം ഭക്ഷണം കഴിച്ച് കൊണ്ടിരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ രമ്യയുടെയും അനിയൻ്റെയും തല്ലുകൂടലും മറ്റു പരിപാടികളുമായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞുപോയി. എല്ലാ ദിവസങ്ങളും സാധാരണ പോലെ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം ഞാൻ സ്കൂളിൽ നിന്നും നേരത്തെ എത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ അനു നല്ല സ്പീഡിൽ ബൈക്ക് ഓടിച്ചു വന്നു. ഉച്ചത്തിൽ ഓളിയിട്ടുകൊണ്ട് അകത്തേക്ക് വന്നു. ഡാ, എന്തു പറ്റി? ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. അതെ ചേച്ചി. എന്താണെന്ന് മനസ്സിലായോ? ഒന്ന് ഊഹിച്ചു നോക്കിക്കേ. കളിപ്പിക്കാതെ കാര്യം പറയടാ. ചേച്ചി, ഞാൻ ചേച്ചിയോട് പറയാതെ തന്നെ ചില ഇന്റർവ്യൂവിന് പോയിരുന്നു.
ചില ചെറിയ ബാനറിലുള്ള സിനിമകൾക്ക്. ഇപ്പോഴിതാ എനിക്ക് സെലക്ഷനായി. ഞാൻ സത്യം പറഞ്ഞാൽ അന്ത്യം വിട്ടു. ഇവന് സിനിമയിൽ ചാൻസ് കിട്ടിയോ? ശരിക്കും നിനക്ക് ചാൻസ് കിട്ടിയോ? യെസ്, ഇതാ അഡ്വാൻസ്. ടോട്ടൽ 20 ലക്ഷം. അഡ്വാൻസ് 5 ലക്ഷം. അനു എൻ്റെ നേരെ നീട്ടി ഒരു കവർ. ചെറിയ ബാനറാണ്, ഒരു വെബ് ന്യൂസ് സീരീസ്. എന്നാലും ഞാൻ സമ്മതിച്ചു. ഒരു സ്റ്റാർട്ടിങ് കിട്ടുമല്ലോ. ഞാൻ അതിനിടയിൽ കവർ തുറന്നു. അതിൽ 5 ലക്ഷം രൂപയ്ക്കുള്ള ചെക്കായിരുന്നു. അദ്ദേഹം ഷൂട്ടിംഗ് ഇവിടെ ടൗണിൽ തന്നെയാണ്. പിന്നെ ചിലപ്പോൾ മുംബൈയിലും പോകണമെന്ന് പറഞ്ഞു. അടുത്ത ആഴ്ച തൊട്ട് ഷൂട്ടിംഗ് തുടങ്ങും. എന്തായാലും എനിക്ക് സന്തോഷമായി. നിനക്ക് എന്നെങ്കിലും ചാൻസ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അനു അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ താല്പര്യത്തോടെ വ്യായാമങ്ങളിൽ ഏർപ്പെട്ടു. ദിവസങ്ങൾ കടന്നുപോയി. അവസാനം ഷൂട്ടിംഗ് ദിവസം എത്തി. അനു രാവിലെ അമ്പലത്തിൽ പോയ ശേഷം ഷൂട്ടിങ്ങിനായി പുറപ്പെട്ടു. അന്ന് വൈകിട്ട് സ്കൂൾ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. സ്റ്റെപ്പിൽ അനുവിൻ്റെ ഷൂ കണ്ടപ്പോൾ ഞാൻ വേഗം അകത്തേക്ക് ചെന്നു. അനുവിൻ്റെ മുഖം വാടിയിരിക്കുന്നു. മുഖത്ത് സങ്കടം. എന്തു പറ്റി? ഷൂട്ടിംഗ് നടന്നില്ലേ? എന്തു പറ്റി അനു? എന്താ വിഷമം? ചേച്ചി, അവിടെ എത്തിയപ്പോൾ എന്നെക്കൊണ്ട് കുറച്ച് സെൻറ്റിമെൻറ്റ് സീനുകളും കോമഡി സീനുകളും ഒക്കെ ചെയ്യിപ്പിച്ചു. അതൊക്കെ ഓക്കെ ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഒരു റോമ. അനുവിൻ്റെ മുഖത്ത് വിഷമം നിറഞ്ഞു. നീ കാര്യം പറയിച്ചക്ക, എന്നിട്ട് എന്ത് സംഭവിച്ചു? ഡയറക്ടർ ഉച്ച കഴിഞ്ഞ് മറ്റൊരു സീൻ തന്നു. ഹീറോയിൽ ഒരു പുതിയ പെൺകുട്ടിയായിരുന്നു. ഞാൻ എനിക്ക് പറ്റും പോലെ ചെയ്തു. പക്ഷേ അത് ഡയറക്ടർ ഓക്കെ പറഞ്ഞില്ല. പകരം എന്നെ വിളിച്ചു പറഞ്ഞു, ഇത് ഒരു ബോൾഡ് ലവ് സ്റ്റോറിയാണ്, കുറച്ചും കൂടി ഇൻറ്റിമേറ്റായി അഭിനയിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ ആളെ നോക്കേണ്ടതായി വരും. ഡാ, അത് നീ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ ശരിയാകില്ലേ? ഞാൻ ചോദിച്ചു. പിന്നെ ഒന്നും കൂടി ചെയ്തു നോക്കി, പക്ഷെ ശരിയായില്ല. എനിക്കും ടെൻഷനായി. അവസാനം ഞാൻ റിക്വസ്റ്റ് ചെയ്തു. എന്നിട്ട് ഒരു 10 ദിവസം എനിക്ക് പ്രിപ്പയർ ചെയ്യുവാനായി തന്നിട്ടുണ്ട്. അതിനുള്ളിൽ ശരിയാകണം, ഇല്ലെങ്കിൽ അഡ്വാൻസ് തിരിച്ചു കൊടുക്കേണ്ടതായി വരും. അപ്പോഴാണ് ടേബിളിലിരിക്കുന്ന ബൈൻഡ് ചെയ്ത ചുരുട്ടി വെച്ചിരിക്കുന്ന പേപ്പേഴ്സ് കണ്ടത്. ഞാൻ അതെടുത്ത് നോക്കി. അത് ആ മൂവിയുടെ സ്ക്രിപ്റ്റായിരുന്നു. ഞാനതെടുത്ത് വായിച്ചു. അത് നല്ല ഡീറ്റെയിൽ ആയുള്ള സ്ക്രിപ്റ്റായിരുന്നു. ഓരോ ക്യാരക്ടറും എങ്ങനെയായിരിക്കണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഡീറ്റെയിലായി എഴുതിയിരിക്കുന്നു. ഞാൻ വായിക്കുന്നത് കണ്ട് അനു മിണ്ടാതിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കഥ മനസ്സിലായി. നല്ലൊരു ലവ് സ്റ്റോറി. കാമുകനും കാമുകിയും തമ്മിലുള്ള കളിച്ചിരികൾ എല്ലാം വിശദമായി എഴുതിയിരിക്കുന്നു. കൂടാതെ സീനുകൾ വിശദമാക്കാനായി ഡ്രോയിങ്ങുകളും ഉണ്ടായിരുന്നു. അടുത്ത പേജിൽ ഹീറോയും ഹീറോയിനും ചേർന്ന് നിൽക്കുന്ന ഡ്രോയിങ്. ഹീറോയുടെ കൈകൾ സാരി ഉടുത്ത് നിൽക്കുന്ന കാമുകിയുടെ പിന്നിലാണ്. ഞാൻ പേജുകൾ വേഗം മറിച്ചു.
അടുത്തൊരു ഡ്രോയിങ്ങിൽ ഹീറോ കാമുകിയുടെ മടിയിൽ കിടക്കുന്നു. പിന്നെ ഒരു ഡ്രോയിങ്ങിൽ കാമുകിയുടെ മാമ്പഴങ്ങൾ ഹീറോയുടെ മുഖത്തിന് നേരെയായി ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവസാനത്തെ പേജ് നോക്കി. ഞാനൊന്ന് ഞെട്ടി. അത് കണ്ട് എനിക്ക് നാണവും ഒപ്പം ഒരു കുളിരും തോന്നി. പേജ് മറിക്കുന്നതിനിടയിൽ കണ്ട ചില ഭാഗങ്ങൾ വായിച്ചപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിച്ച മൂവിയാണെന്ന് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. ചേച്ചി, എനിക്ക് ഇത് ശരിയാകും എന്ന് തോന്നില്ല, അനു നിരാശയിൽ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ അവനെ നോക്കി മുഖം കുനിച്ച് ഇരിക്കുകയാണവൻ. നിനക്ക് പറ്റാത്തതോ? നീ നല്ലൊരു കുട്ടിയായതുകൊണ്ടാണ്, ഞാൻ പറഞ്ഞു. പിന്നീട് അവനെ അതിന് സന്നദ്ധമാക്കുന്ന ജോലി എന്റേതായിരുന്നു. എനിക്കതിന് എന്നെ തന്നെ സമർപ്പിക്കേണ്ടതായി വന്നു.
അപ്പോൾ ഇതിൻ്റെ ബാക്കി, അതായത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടൻ തന്നെ ഇടാട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക.